നമസ്കാരം, ഇത് I B N Malayalam. ആരോഗ്യ പരിരക്ഷാ രംഗത്ത് സംസ്ഥാന സർക്കാർ വലിയ അഭിമാനമായി നടപ്പിലാക്കിയ മെഡിസെപ് പദ്ധതി വൻ പരാജയമെന്ന് കണക്കുകൾ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ആരംഭിച്ച പദ്ധതി രണ്ടു വർഷം പിന്നിട്ടപ്പോഴേക്കും ക്ലെയിം ലഭിക്കാനുള്ളത് ഏഴ് ലക്ഷം പേർക്കാണ്. ധനകാര്യ ഹെൽത്ത് ഇൻഷുറൻസ് അണ്ടർ സെക്രട്ടറിയുടെ ഓഫീസാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പതിനൊന്ന് ലക്ഷം സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും ഉൾപ്പെടെ മുപ്പത് ലക്ഷം ഗുണഭോക്താക്കളാണ് പദ്ധതിയിൽ അംഗമായിട്ടുള്ളത്. ഇതിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്താറായിരത്തി മുന്നൂറ്റി അമ്പത്തി ഒമ്പത് സർക്കാർ ജീവനക്കാർക്കും മൂന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പെൻഷൻകാർക്കുമാണ് ക്ലെയിം ലഭിക്കാനുള്ളത്. എം പാനൽഡ് ആശുപത്രികളിൽ പ്രായപരിധിയില്ലാതെ പണമടയ്ക്കാതെ ചികിത്സ, ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും കുടുംബാംഗങ്ങൾക്കും കവറേജ്, അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്കും പന്ത്രണ്ട് മാരക രോഗങ്ങൾക്കും കൂടി മുപ്പത്തഞ്ച് കോടിയുടെ കരുതൽ ധനം, മെഡിക്കൽ ശസ്ത്രക്രിയ ഡേ കെയർ ചികിത്സകൾ, കീമോതെറാപ്പി, തിമിര ശസ്ത്രക്രിയ എന്നിവ ഉൾക്കൊള്ളുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വ്യത്യസ്ത പാക്കേജുകൾ, അവയവമാറ്റത്തിന് മൂന്ന് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെ കവറേജ് എന്നിങ്ങനെ വൻ വാഗ്ദാനങ്ങളാണ് പദ്ധതിയുടെ തുടക്കത്തിൽ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ക്ലെയിം ചെയ്യുന്നവർക്ക് ആശുപത്രികളിൽ ചെലവായ തുക ലഭിക്കുന്നില്ല എന്ന പരാതിയാണ് ഉയരുന്നത്. സർക്കാരിന് ഒരു രൂപ പോലും മുടക്കില്ലാത്തതും എന്നാൽ സംസ്ഥാന സർക്കാരിൻ്റെ അഭിമാന നേട്ടമായി കൊട്ടിഘോഷിക്കുന്നതുമായ പദ്ധതിയിൽ അംഗങ്ങളിൽ നിന്നും അഞ്ഞൂറ് രൂപ വീതം നിർബന്ധമായി പ്രതിമാസം ഈടാക്കുന്നുണ്ട്. വർഷം ആറായിരം രൂപ പിടിക്കുമ്പോൾ പദ്ധതി ഏറ്റെടുത്ത ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിക്ക് അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് രൂപ മാത്രമാണ് സർക്കാർ നൽകുന്നത്. ഇതിൽ നിന്ന് ഓറിയന്റൽ കമ്പനി ജി എസ് ടിയും അടക്കണം. ബാക്കി വരുന്ന മുപ്പത്തഞ്ച് കോടിയിൽ പരം തുക കോർപ്പസ് ഫണ്ടായി പ്രത്യേകം സൂക്ഷിക്കുകയും പന്ത്രണ്ടിൽ പരം മാരക രോഗങ്ങൾക്കും അവയവമാറ്റ ശസ്ത്രക്രിയകൾക്കും നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സർവീസിലുള്ളവർക്കും തുച്ഛമായ പെൻഷൻ ലഭിക്കുന്നവർക്കും ഒരേ തുകയാണ് പ്രീമിയമായി ഈടാക്കുന്നത്. ജീവനക്കാരുടെ മാതാപിതാക്കൾക്കും ഇരുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ള മക്കൾക്കും ചികിത്സാ ആനുകൂല്യം നൽകുമ്പോൾ പെൻഷൻകാർക്ക് ഭാര്യയ്ക്കോ ഭർത്താവിനോ മാത്രമാണ് ചികിത്സയ്ക്ക് അർഹത. കൂടാതെ ഭാര്യയും ഭർത്താവും പെൻഷനായാൽ രണ്ടുപേർക്കും പ്രീമിയം അടക്കണം. ഒരാൾക്കുള്ള മൂന്ന് ലക്ഷം രൂപയുടെ പരിരക്ഷ മാത്രമാണ് വിരമിച്ച ദമ്പതികൾ രണ്ടുപേർക്കും കൂടി ലഭിക്കുക എന്നതും പദ്ധതിയുടെ പോരായ്മയാണ്. മെഡിസെപ് അംഗീകരിച്ച ആശുപത്രികളിൽ രോഗിയുടെ എല്ലാ അസുഖത്തിനും ഉള്ള ചികിത്സ ലഭ്യമല്ല. പല രോഗങ്ങൾക്കായി ഇവർ പല ആശുപത്രികളിൽ എത്തേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. ഇതിനൊക്കെ പുറമെ സംസ്ഥാനത്തെ പ്രമുഖ സ്വകാര്യ ആശുപത്രികളെല്ലാം പദ്ധതിയോട് മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. ചില ആശുപത്രികളിൽ മെഡിസെപ് സൗകര്യം ലഭ്യമല്ല എന്ന് ബോർഡ് വെച്ചിട്ടുമുണ്ട്. അതാത് കളക്ടറേറ്റുകളെ ഫിനാൻസ് ഓഫീസർ കൺവീനറായും ജില്ലാ കളക്ടർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ, ഇൻഷുറൻസ് പ്രതിനിധികൾ എന്നിവരടങ്ങുന്ന പരാതി പരിഹാര സെൽ ആരംഭിക്കുമെന്ന് തുടക്കത്തിൽ പറഞ്ഞിരുന്നു. ഫിനാൻസ് ഹെൽത്ത് ഇൻഷുറൻസ് വകുപ്പിലെ അഡീഷണൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നാലംഗ സംസ്ഥാന സമിതിയും അഡീഷണൽ ചീഫ് സെക്രട്ടറിയെ അഫിലേറ്റ് അതോറിറ്റിയായും നിയമിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നെങ്കിലും ഇവയൊന്നും രൂപീകൃതമായിട്ടില്ല. ടോൾ ഫ്രീ നമ്പറായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് ഒന്ന് എട്ട് അഞ്ച് ഏഴിൽ വിളിച്ചാൽ യാതൊരു പ്രതികരണവും ഇല്ലെന്നും ഗുണഭോക്താക്കൾ പറയുന്നു.
News desk, I B N Malayalam.
വിദേശ ജോലി ഇനി വിദൂരമല്ല. Nexa Global Emigration and Study Abroad വഴി നിങ്ങൾക്ക് വിദേശ ജോലി തേടി പോകാം ഈസിയായി. ഓസ്ട്രേലിയ, കാനഡ, ജർമ്മൻ എന്നിവിടങ്ങളിൽ പി ആർ ആഗ്രഹിക്കുന്നവർക്ക് ഡോക്യുമെന്റേഷനോട് കൂടിയ പി ആർ സർവീസും നേരിട്ടെത്തി ജോലി കണ്ടെത്താൻ സഹായിക്കുന്ന വിസിറ്റിംഗ് വിസ സർവീസുകളും ചെയ്തു നൽകുന്നു. ജർമ്മനി ലക്ഷ്യം വയ്ക്കുന്നവർക്ക് ജർമ്മനിയിലെത്തി ഒരു വർഷം വരെ നേരിട്ട് ജോലി അന്വേഷിക്കാനും താൽക്കാലിക ജോലി ചെയ്യാനും സാധിക്കുന്ന ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡ് നൽകുന്നു. കൂടാതെ എംബസി ഡോക്യുമെന്റ് അറ്റസ്റ്റേഷൻ സർവീസും ഷോ മണി അസിസ്റ്റൻസും അവൈലബിൾ ആണ്. I L T S ഇല്ലാതെ സ്റ്റുഡൻസ് വിസയും ലഭ്യമാണ്. For more details, Nexa Global Immigrations and Study Abroad. Phone number double seven three six one zero six three four six, eight seven one four double five six three four six.